എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ഒരു സുഖിയൻ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ അന്ന് കുറേ പേര് കണ്ടിട്ടുണ്ട്. നല്ല രുചിയുള്ള ഒരു പലഹാരമാണ് സുഖിയൻ. എൻ്റെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കാറുണ്ടെന്നൊക്കെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് അപ്പം അന്ന് ഒരു വ്യൂവർ, സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു, കമൻ്റ് ഇട്ട് ചോദിച്ചു, ഇത് മോദകമല്ലേ, ഞങ്ങളുടെ അവിടെ പറയുന്നത് മോദകം എന്നാണ് എന്നൊക്കെ അന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനതിന് ആൻസർ പറഞ്ഞത്, നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഇത് സുഖിയനാണ്. അതായത് ചെറുപയർ വേവിച്ച് ശർക്കരയിട്ട് ഒരു കോട്ടിങ്ങോടുകൂടി ഉണ്ടാക്കുന്നത് സുഖിയനാണ്. അപ്പോൾ മോദകമെന്നും അവിടെ പറയായിരിക്കും, ഓരോ നാട്ടിൽ ഓരോന്ന് പറയുമല്ലോ. പിന്നെ അപ്പം മോദകത്തിന്, അപ്പം ഞാൻ ചോദിച്ചപ്പം മോദകത്തിന് അതിൻ്റെ പുറത്തൊരു നല്ല കട്ടിയായിട്ടുള്ളൊരു ഇതാണ് ഉള്ളത്. അതായത് മാവ് കുറച്ചും കൂടെ കട്ടിയായിട്ടൊരു തിക്കായിട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതും നല്ലതാണ് കേട്ടോ, നല്ല രുചിയാണ്. അത് ഇതുപോലെ തന്നെ സുഖിയൻ പോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. ഇനി നമുക്ക് മുന്തിരിക്കൊത്തെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ചെറുപയർ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമുണ്ട്, മുന്തിരിക്കൊത്ത്. ഇത് തിരുവനന്തപുരം ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ടും ബേക്കറികളിലും ചില ഇപ്പം മഹാ ചിപ്സ് പോലുള്ളിടത്തുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ കിട്ടുന്ന ഒരു പലഹാരമാണ് മുന്തിരിക്കൊത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തോ, ഇത് മുന്തിരിയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല, ചെറുപയറാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതായത് ചെറുപയർ സാധാരണ രീതിയിലല്ല, വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഇത്. സുഖിയൻ പെട്ടെന്ന് ചീത്തയാവും, ചെറുപയറല്ലേ, പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരിക്കുമായിരിക്കും. എങ്കിലും പുറത്തൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചീത്തയാവും. ഒരു പിറ്റേ ദിവസം കഴിക്കാൻ പറ്റും, അത് കഴിഞ്ഞാൽ പിന്നെ അത് പറ്റില്ല. പക്ഷേ ഈ മുന്തിരിക്കൊത്തിന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ ദിവസം അത് പുറത്ത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്ത് വെച്ചിരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം വറുത്ത് പൊടിക്കുന്നതാണ് ചെറുപയർ. അതുപോലെ തന്നെ ഇതിനകത്ത് തേങ്ങ ചേർക്കും, അതും വറുത്ത് പൊടിക്കുക, നല്ല പോലെ വറക്കണം, വറുത്ത് പൊടിക്കുന്ന. പിന്നെ ശർക്കര ഉരുക്കി. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാനിന്ന് എൻ്റെ ഇന്നത്തെ വീഡിയോ മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും വരും. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു, മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കഴുകി ഒന്ന് വെയിലത്ത് വെച്ച് ഇതിലെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഒന്ന് വ വറുത്തെടുക്കണം.
ചെറുപയർ മൂത്തതിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ഏതാണ്ട് ഇത്രയൊക്കെ മതി. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് വയ്ക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചാൽ മതി. അതവിടെ ഇരിക്കട്ടെ. പാനിലേക്ക് തന്നെ നമുക്ക് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ വറുത്തെടുക്കണം. നല്ല ചുമക്ക വറുക്കണം. ജസ്റ്റ് ഒന്ന് ഇതാക്കിയ പോരാ, നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. ചെറുതായിട്ട് നിറം മാറി വരുന്നുണ്ട്, പക്ഷെ നല്ല പോലെ ബ്രൗൺ നിറമായിട്ട് വരണം. എന്ന് വെച്ച് കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ഫ്ലെയിം കുറച്ച് വെക്കണം. ചെറിയ തീയിലിട്ട് വേണം ചെയ്യാൻ. ഏതാണ്ട് നമ്മുടെ ഇത് മൂത്ത് തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം ശർക്കര എടുത്തിട്ടുണ്ട്. അത് മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ശർക്കര ഒന്ന് തിളച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് നമുക്ക് ഉരുക്കി കഴി ഫുൾ ഉരുകി കഴിയുമ്പോൾ അരിച്ചെടുക്കണം. ഇതിനകത്ത് എന്തെങ്കിലും കല്ലോ വല്ലതും ഉണ്ടെങ്കിൽ അത് കളയാനാണ്. മിക്സിയുടെ വലിയ ജാറിലെടുത്തിരുന്ന ചെറുപയർ വറുത്തത് ദേ നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. ഇത് കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഒരു കുറച്ച് നല്ല ശീലപ്പൊടി പോലെ വേണ്ട, കുറച്ച് തരിതരിപ്പ് വേണം. അതായത് റവയുടെയൊക്കെ തരിയില്ലേ, അതേപോലെ പൊടിച്ചെടുക്കണം. ശർക്കരപ്പാനി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയും ഇതിപ്പം നൂൽ ഒരു നൂൽ പാകമൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് അരിച്ച് ആ പാനി മാറ്റി വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം.
ശർക്കരപ്പാനി തയ്യാറായി. ഇത് മാറ്റി വയ്ക്കാം. ചെറുപയർ പൊടിച്ചത് ദേ ഇവിടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്ത് വെച്ചത് പൊടിച്ചെടുക്കണം. അതിന് മിക്സിയുടെ വലിയ ജാറിൽ തന്നെ പൊടിച്ചെടുക്കാം. കണ്ടോ? ഇതിലേക്ക് ഞാനൊരു മൂന്ന് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് അപ്പം ഇടിയപ്പത്തിനൊക്കെ പൊടി എടുക്കുന്ന പൊടിയാണ്. ഇനിയും ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരൽപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. വെള്ളം കുറേശ്ശെ ഒഴിച്ചൊന്ന് കലക്കിയെടുക്കണം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് കലക്കിയെടുക്കണം. കണ്ടോ, ഒരുപാട് കട്ടിയും പാടില്ല, ഒരുപാട് ലൂസും പാടില്ല, ഒരുവിധം ലൂസ് വേണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ മൈദയൊന്നും ചേർത്തിട്ടില്ല, അരിപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരല്പം നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശർക്കരപ്പാനി ചെറു ചൂടുണ്ട്, അത് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഉരുട്ടാൻ പാകത്തിന് ആക്കിയെടുക്കണം. ആദ്യമേ തന്നെ ഒരു ഫുള്ളങ്ങോട്ട് ഒഴിച്ചേക്കരുത്, കുറേശ്ശെ ഒഴിച്ച് നോക്കണം. നമ്മൾ ഉരുട്ടി നോക്കണം. കണ്ടോ, ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ ഉരുട്ടിയാൽ മതി. കണ്ടോ, ഒരുപാട് വലിപ്പം പാടില്ല. അതുപോലെ തീരെ ചിലർ തീരെ ചെറുതായിട്ടൊക്കെ ഉരുട്ടും. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പം, ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലാണ് ഉരുട്ടുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത് വറുത്തെടുക്കാനായിട്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂത്ത് കഴിയും, പെട്ടെന്ന് മൂത്ത് കിട്ടും. കാരണം ഇതിൻ്റെ പുറത്തെ കോട്ടിങ് വളരെ നേരിയതായിട്ടാണല്ലോ ഉള്ളത്. അപ്പം പെട്ടെന്ന് മൂത്ത് കിട്ടും.
ഈ ആദ്യത്തെ ബാച്ച് ഞാനൊരു നാലഞ്ചെണ്ണം ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുത്തു. പക്ഷേ എൻ്റെ ചീനച്ചട്ടി ചെറിയ ഇതാണല്ലോ, അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഒട്ടിപ്പിടിക്കാനിടയായി. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത് മൂത്ത് കഴിയുമ്പോഴൊക്കെ നമുക്ക് വേർപെടുത്തി എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അധികം ഇടാൻ പോയില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടുള്ളൂ. അപ്പം പിന്നെ വലിയ പ്രശ്നമില്ലാതെ നമുക്ക് അതിൽ നിന്ന് കോരിയെടുക്കാനും അങ്ങനെ അധികമായിട്ട് ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കില്ല, എടുക്കാനും എളുപ്പമായിരുന്നു. ഞാൻ സാധാരണയായിട്ട് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കാറുള്ളൂ. ഇൻഗ്രീഡിയൻസൊക്കെ ഒരു കുറച്ച് എടുത്തിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻ ഞാൻ വയ്ക്കുമ്പോൾ ചെറിയ ഇതേ വയ്ക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപാട് എണ്ണ നമുക്ക് ചിലവാകുകയുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ എണ്ണയൊക്കെ നമ്മൾ ഇപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിലും മറ്റേ റിഫൈൻഡ് ഓയിലാണെങ്കിലും ഒരു വലിയ പാത്രം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ ഒഴിക്കേണ്ടി വരും. ഇതാവുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയാൽ മതി. അത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ ഇട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എണ്ണ കുറച്ച് മതി. അല്ല, അത് തന്നെ നമ്മൾ ഒരുപാട് റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ചൂടാക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ്.
നമ്മുടെ മുന്തിരിക്കൊത്ത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും ഇതുകൊണ്ട് നമുക്ക് നാല് എട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്നെണ്ണം ഉണ്ടാക്കാൻ പറ്റി.
ഞാൻ മുന്തിരിക്കൊത്തുണ്ടാക്കിയത് കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. പറയാൻ ഞാൻ വിട്ടുപോയി, ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി പരിചയമുള്ളവരോട് ചോദിച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ, ഷെയർ ചെയ്തേക്കൂ, സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ നിങ്ങളുടെ കമൻറ്റും ഇടണം. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.